ഒരു മനുഷ്യന്റെ ഒരു സഹാബിയുടെ ഖബർ മറമാടിയാൽ ഞാൻ മയ്യത്ത് വലിച്ച് പുറത്തിടുമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കുറിച്ച് എങ്ങനെയാണ് നമുക്ക് നല്ലത് വിചാരിക്കാൻ കഴിയുക? ആ മനുഷ്യനുണ്ടാക്കിയ ഈ ഹദീസ് വാറോലകളിൽ എങ്ങനെയാണ് നമുക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റുക?
മുആവിയ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞതായിക്കൊണ്ട് മുആവിയ റളിയല്ലാഹു അൻഹു സ്ഥിരപ്പെട്ട സംഭവം ഇയാൾ ഉദ്ധരിക്കട്ടെ. അതല്ലാതെ മുആവിയ റളിയല്ലാഹുവിൻ്റെ പേരിൽ ഇത്രയും ഗുരുതരമായൊരു ആരോപണം ഇയാൾ ഉന്നയിക്കണം. ഒന്ന് മുആവിയ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടില്ല.
സഹാബിമാരെല്ലാവരും സ്വർഗത്തിലാണ്, അതിന് സംശയമൊന്നുമില്ല. അതിൽ മുആവിയ റളിയല്ലാഹുവിൻ്റെ പ്രത്യേകം എന്താക്കിയിട്ടുണ്ട്, സൂചന നൽകിയിട്ടുണ്ട്.
പറഞ്ഞിട്ടാണ്
നേരത്തെ മാലിക് സലഫി പറഞ്ഞതുപോലെ ഖാലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മാ മാതുലൻ, അമ്മാവൻ എന്നാണ് എന്താക്കിയിട്ടുള്ളത് അദ്ദേഹം അറിയപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇബ്നു അബ്ബാസ് മാത്രം.
ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഫക്കീഹാണെന്ന് എന്താക്കിയിട്ടുണ്ട് പറഞ്ഞ ആളാണ്.
അതെ
കേരളത്തിൽ ഷിയാക്കളുടെ ആശയങ്ങളും അതുപോലെ തന്നെയുള്ള പ്രചാരണങ്ങളുമെല്ലാം മലയാളത്തിൽ പുസ്തകമായും പ്രഭാഷണങ്ങളുമായുമെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് സി എച്ച് മുസ്തഫ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഈ അടുത്തായി ഒരുപാട് ആരോപണങ്ങൾ മഹാനായ അലി റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടും മുആവിയ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടുമെല്ലാം നടത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല പ്രൂഫ് പോയിന്റുകളിൽ നമ്മൾ ചർച്ചക്കെടുത്തതുമാണ്. ഇപ്പോൾ ഈ ഏറ്റവും അടു അവസാനം മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അതേപോലെ തന്നെ ഹദീസുകളെക്കുറിച്ചെല്ലാം വളരെ മോശമായ രീതിയിലുള്ള ഒരു ആരോപണവും ഗുരുതരമായ രീതിയിലുള്ള ഒരു പ്രചരണവും അദ്ദേഹം നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു. ആ ഒരു ക്ലിപ്പ് കേട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരണത്തിലേക്ക് പ്രവേശിക്കാം.
ഫാത്തിമ ബീവിയെ റസൂലുള്ളാഹിന്റെ അടുത്ത് മറമാടാൻ അനുവദിച്ചില്ല. ഹസൻ ഇബ്നു അലിയെ മറമാടാൻ അനുവദിച്ചില്ല. അലിയാർ തങ്ങളോ? അലിയാർ തങ്ങൾ കൂഫയിൽ വെച്ചാണ് മരിക്കുന്നത്. അലിയാർ തങ്ങളുടെ ഖബർ എവിടെയാണ്? മുആവിയ പറഞ്ഞു, എവിടെ എവിടെ മറമാടിയാലും ഞാൻ മാന്തി പുറത്തെടുക്കും. എന്നിട്ട് നാല് മയ്യത്ത് കട്ടിലാണ് അലിയാർ തങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരേ സമയത്ത് ഇറങ്ങിയത്. എന്നിട്ട് നാല് സ്ഥലത്താണ് മലം മറമാടിയത്. അലിയാർ തങ്ങളുടെ ഖബർ എവിടെയാണെന്ന് ഇന്നും ആർക്കറിയില്ല. കാരണം ഒരു സ്ഥലത്താണെന്ന് അറിഞ്ഞാൽ മുആവിയ മാന്തി പുറത്തെടുക്കും എന്ന് മുആവിയ പറഞ്ഞാണ്. ഇവർ പറയും അലിയാർ തങ്ങൾ മരിച്ചപ്പം മുആവിയ കരഞ്ഞു. അങ്ങനെയാണല്ലോ കഥകൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ നജഫിലാണ് അലിയാർ തങ്ങളുടെ ഖബർ എന്ന് ഷിയാക്കൾ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന് വലിയ അടിസ്ഥാനമില്ല. അതിന് ആകെ ഒറ്റ തെളിവ് അവർക്കുള്ളത് കർബലയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് ഹുസൈൻ നജഫിലെ ഖബറിന്റെ അടുത്ത് പോയിട്ടാണ് സിയാറത്ത് ചെയ്തത് എന്നുള്ളത്. ഇപ്പോഴും അറിയില്ല എവിടെയാണ് അലിയാർ തങ്ങളുടെ ഖബർ എന്ന്. ആലോചിച്ച് നോക്കൂ, ഒരു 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 മനുഷ്യന്റെ ഒരു സഹാബിയുടെ ഖബർ മറമാടിയാൽ ഞാൻ മയ്യത്ത് വലിച്ച് പുറത്തിടുമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കുറിച്ച് എങ്ങനെയാണ് നമുക്ക് നല്ലത് വിചാരിക്കാൻ കഴിയുക? ആ മനുഷ്യനുണ്ടാക്കിയ ഈ ഹദീസ് വാറോലകളിൽ എങ്ങനെയാണ് നമുക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റുക?
അദ്ദേഹത്തിൻ്റെ ആ ഒരു മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറ്റം പറയുന്നതിന് ലക്ഷ്യം അറിയാതെ അദ്ദേഹം എന്ത് ചെയ്യേണ്ടത് അവസാനം പറയുന്നുണ്ട്.
അതെ
ഇൻഷാ അല്ലാഹ് പുസ്തകത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം പറയും, വിശദീകരിക്കും.
ഇവർ ഈ സാധാരണ പിന്നെ ഇത്തരം വിമർശനങ്ങൾ, സഹാബി വിമർശനങ്ങൾ ഇവർ നടത്താറുള്ളത് എന്തിനാണെന്നുള്ള അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സംസാരം കേട്ടാറിയാം.
അതെ,
കാരണം ഇവരിലൂടെയാണല്ലോ ഹദീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസ് നമ്മളെങ്ങനെ സ്വീകരിക്കാം? അതാണ് എല്ലാ കാലഘട്ടത്തിലും ഈ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ഒരു രീതി. കാരണം ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിൽ പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥത്തിൽ ഉരീദു ഖദ്ഹൻ യുരീദൂന ഖദ്ഹൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർക്കത് സാധിക്കാത്തത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ ആക്ഷേപിക്കുക, സഹാബത്തിനെ ആക്ഷേപിക്കുമ്പോൾ അത് റസൂലുള്ളാഹിക്കുള്ള ആക്ഷേപമായിക്കൊണ്ട് മാറും. ഇവിടെ ഇയാൾ ഒരുപാട് കളവുകളാണ് ഈ ഒരൊറ്റ ചെറിയ സംസാരത്തിനിടയിൽ പറഞ്ഞിട്ടുള്ളത്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറമാടാൻ സമ്മതിച്ചില്ല. ആര് സമ്മതിച്ചില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞില്ല. ആരാണ് സമ്മതിക്കാത്തത്?
അത് സ്വാഭാവികമായിക്കൊണ്ടും അലി റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ നമ്മൾ കഴിഞ്ഞ ഒരു പ്രൂഫിൻ്റെ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഫാത്തിമ റളിയല്ലാഹുവിനക്ക് സ്വാഭാവികമായിക്കൊണ്ട് പറഞ്ഞു. ചില ആളുകൾക്ക് ചോദിച്ചു ഫാത്തിമ റളിയല്ലാഹു എങ്ങനെയാണ് മരിച്ചത്? നമ്മൾ പറഞ്ഞു ഫാത്തിമ റളിയല്ലാഹുവിനെ മുആവിയ പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് അദ്ദേഹത്തിൻ്റെ അവരുടെ വീട് കത്തിച്ചുകൊണ്ട് തീപ്പൊള്ളലേറ്റ് മരിച്ചു എന്നാണ് ഷിയാക്കളുടെ വിശ്വാസം. അഹ്ലുസുന്ന വിശ്വസിക്കുന്ന അങ്ങനെയല്ല. അഹ്ലുസുന്ന വിശ്വസിക്കുന്ന സ്വാഭാവികമായ മരണം അത് റസൂൽ തന്നെ പ്രവചിച്ചതാണ്. ആറ് പിന്നെ ഏറ്റവും അടുത്ത് പിന്നെ മരിക്കുമെന്നുള്ളത് റസൂൽ പറഞ്ഞല്ലോ. ആ പ്രവചനം പുലർന്നു ആ ഫാത്തിമ റളിയല്ലാഹുവിനക്ക് സ്വാഭാവികമായിക്കൊണ്ട് മരണം സംഭവിച്ചു. അപ്പോൾ അവിടെ ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ ഖബർ അബൂബക്കർ, കാരണം റസൂലുള്ളാഹിൻ്റെ ഖബറുള്ളത് ആയിഷ ബീവിയുടെ വീട്ടിലാണ്. ആയിഷ ബീവിയുടെ വീട് എന്ന് പറഞ്ഞാൽ പൊതു സ്വത്തല്ലല്ലോ. സ്വാഭാവികമായിട്ടും അവരുടെ പിന്നെ അലി റളിയല്ലാഹുവിൻ്റെ താല്പര്യപ്രകാരം മറ്റു സ്ഥലങ്ങളിൽ മറമാടി. അപ്പം അത് മുആവിയ റളിയല്ലാഹുവിനും അബൂബക്കർ റളിയല്ലാഹുവിനും അത് എന്നും പേച്ചിട്ടില്ല. അപ്പം ഇത് ആ ഒരു പ്രശ്നം പറയുകയും എന്നിട്ട് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് അതിനെല്ലാം വ്യാപിക്കുകയും ചെയ്യാം. പിന്നെ ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അലി റളിയല്ലാഹു മരണപ്പെട്ടു, വധിക്കപ്പെട്ടു. വിശുദ്ധ റമദാനിലാണല്ലോ അദ്ദേഹം വധിക്കപ്പെട്ടു. ആ മരണപ്പെട്ടതിന് ശേഷം വധിക്കപ്പെട്ടതിന് ശേഷം നാല് പിന്നെ മയ്യത്ത് കെട്ടിലാണ് അലി റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ നിന്ന് പോയത്. കാരണം നാല് കട്ടിൽ പോകാൻ കാരണം എന്താ ചോദിച്ചാൽ അത് മുആവിയ റളിയല്ലാഹുവിന് പറഞ്ഞിട്ടുണ്ട്, അലി റളിയല്ലാഹുവിനെ ഞാൻ എവിടെ മറമാടിയാലും അലി റളിയല്ലാഹുവിൻ്റെ ഖബർ ഞാൻ മാന്തിയെടുക്കുമെന്ന് മുആവിയ റളിയല്ലാഹുവിന് പറഞ്ഞു എന്ന് ഇയാൾ പറയാണ്. അതാര് പറഞ്ഞു? മുആവിയ റളിയല്ലാഹുവിന് പറഞ്ഞതായിക്കൊണ്ട് സത്യസന്ധമായി ഇയാൾ തെളിയിക്കട്ടെ. ഇത്രയും വലിയൊരു ഗുരുതരമായ ആരോപണം ഒരു സഹാബിയുടെ പേരിൽ ഉന്നയിക്കുമ്പോൾ അതിന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാതെ വെറുതെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. മുആവിയ റളിയല്ലാഹുവിന് അങ്ങനെ പറഞ്ഞതായിക്കൊണ്ട് മുആവിയ റളിയല്ലാഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടൊരു സംഭവം ഇയാൾ ഉദ്ധരിക്കട്ടെ. അതല്ലാതെ മുആവിയ റളിയല്ലാഹുവിൻ്റെ പേരിൽ ഇത്രയും ഗുരുതരമായൊരു ആരോപണം ഇയാൾ ഉന്നയിക്കണം. ഒന്ന്, മുആവിയ റളിയല്ലാഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം എന്താ ചോദിച്ചാൽ അലി റളിയല്ലാഹുവിൻ്റെ മയ്യത്ത് നാല് സ്ഥലങ്ങളിലായിട്ടാണ് മറമാടിയത്, നാല് മയ്യത്ത് കെട്ടിലാണ് പോയത് എന്ന് ഇയാൾ പറയുന്നു. യഥാർത്ഥത്തിൽ ഇത് അഹ്ലുസുന്നയുടെ ഒരു കിതാബിലില്ല, ഷിയാക്കളുടെ കിതാബിൽ നിന്നാണ് ഇയാൾ ഉദ്ധരിക്കുന്നത്. കാരണം ഷിയാക്കളുടെ ബിഹാറുൽ അൻവാർ എന്ന് പറയുന്ന അവരുടെ നമ്മൾക്ക് സഹീൽ ബുഖാരിയുടെ സ്ഥാനത്തുള്ള കിതാബാണ് ബിഹാറുൽ അൻവാർ. ആ കിതാബിൽ അവർ പറയുകയാണ്, റുവിയാൻ ഇമാം സാദിഖ് അലൈഹി സ്വലാത്തു വസ്സലാം അന്നഹു ഖാൽ ഇന്ന അമീറുൽ മുഅ്മിനീൻ അലൈഹിസ്സലാം അമർ ഇബ്നുൽ ഹസൻ അൻ യഹ്ഫർ ലഹു അർബഅത ഖുബൂർ ഫി അർബഅത്തി മവാദിഅ.
അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു സ്വന്തം മകനായ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു പോലും, തനിക്ക് വേണ്ടി നാല് ഖബർ കുഴിക്കണം, ഒന്ന് പള്ളിയിലും ഒന്ന് റഹ്ബത്തിലും അതുപോലെ തന്നെ പിന്നെ നജ്ഫിലും ഒന്ന് ജാറു ജുഅദ അബു ഹുബൈറയുടെ. കാരണം വഇന്നമ അറാദ ബിഹാദ അല്ലാ യഅലമ അഹദും മിൻ അദാഹി മൗദിഅ ഖബരിഹി അലൈഹിസ്സലാം, തൻ്റെ ശത്രുക്കൾ ആരും തന്നെ അത് അറിയരുത് എന്ന ചിന്ത അലി റളിയല്ലാഹു അൻഹു കൊണ്ട് നാല് ഖബർ കുഴിക്കാൻ വേണ്ടി അലി ബിൻ അബി താലിബ് പറഞ്ഞു എന്ന കഥ ഇതാരുദ്ധരിക്കണതാണ്?
ഷിയാക്കൾ.
ഷിയാക്കൾ ഉദ്ധരിക്കുന്നതാണ്. ഷിയാക്കൾ അവിടെ കിതാബുൽ ബിഹാറുൽ അൻവാർ ഉദ്ധരിക്കാൻ. എന്നിട്ട് പറയണം, വഖദ് ഹാവൽ ഹജ്ജാജ് I I യദിൽ I യജിദൽ ജസദ താഹിർ ഫനബശ സലാസത ആലാഫ് ഖബറിൻ സലാസത ആലാഫി ഖബറിൻ ഫി മിൻതഖദ് നജ്ഫി വക്കാൻ യുരീദു അൻ യുഖ്രിജഹു വയുഹർരിഖുഹു ബിന്നാർ. ഇബൽ നുണ പറയാണ്, കളവുണ്ടാക്കി പറയാണ്. ഹജ്ജാജ് പിന്നെ ഏകദേശം മൂവായിരത്തോളം ഖബറുകൾ നജ്ഫിൽ മാന്തിയെന്നും എന്നിട്ട് അലി റളിയല്ലാഹുവിൻ്റെ ഖബർ പുറത്തെടുത്ത് കത്തിക്കാൻ ഉദ്ദേശിച്ചെന്നും ഹജ്ജാജിനെ സംബന്ധിച്ചിട്ട് നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. പക്ഷേ ഇത് ചെയ്തു എന്നുള്ളത്, ഇത് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൃത്യമായ തെളിവുകൾ വേണം. അതല്ലാതെ ഏതെങ്കിലും ഷിയാക്കളുടെ പിന്നെ പാള കിതാബെന്ന് ഉദ്ധരിച്ചിട്ട് അതിന് മുആവിയ റളിയല്ലാഹുവിനെ ബത്സിക്കുന്ന രീതി ഏതായാലും ശരിയല്ല. ഇനി അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിൻ്റെ ഖബറിനെ സംബന്ധിച്ച് അലി ഇദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, അലി റളിയല്ലാഹുവിൻ്റെ ഖബർ നജ്ഫിലാണ്, അതിന് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല. അലി റളിയല്ലാഹുവിൻ്റെ ഖബർ എന്തുകൊണ്ടാണ് ഒരു അറിയപ്പെട്ട സ്ഥലത്താകാതിരുന്നത്? അതിന് ചരിത്രപരമായ ചില പശ്ചാത്തലങ്ങളുണ്ട്. നാല് അഭിപ്രായങ്ങളാണ് അലി റളിയല്ലാഹുവിൻ്റെ ഖബറുമായി കൊണ്ട് ബന്ധപ്പെട്ട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിലൊന്ന്, ആ കൂഫയിൽ തന്നെ അവരുടെ പിന്നെ ഭരണ കേന്ദ്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിനെ മറമാടിയതെന്നാണ് ഇമാം ഇബ്നു സഅദ് അദ്ദേഹത്തിൻ്റെ താരീഖ് ബഗ്ദാദിലും ഖത്തീബുൽ ബഗ്ദാദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഖല്ലിക്കാൻ അദ്ദേഹത്തിന് വഫാത്തുൽ അയാനും അത് പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന് മജ്മുൽ ഫത്താവയിലും അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണ്ഡിതന്മാരിൽ മഹാഭൂരിപക്ഷം ഈ അഭിപ്രായക്കാരാണ്. അതേസമയത്ത് കൂഫയിൽ തന്നെ ഒരു അറിയപ്പെടാത്ത സ്ഥലത്താണെന്ന അഭിപ്രായം താരീഖ് ബഗ്ദാദിയിൽ കാണാം. അതുപോലെ തന്നെ കൂഫയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, പിന്നീടത് ഹസൻ റളിയല്ലാഹുവിനെ മദീനയിലേക്ക് കൊണ്ടുപോയി എന്ന് ഹാഫിദ് അബു നുഐം അദ്ദേഹത്തിൻ്റെ പിന്നെ താരീഖ് ബഗ്ദാദിൽ ഉദ്ധരിച്ചതായിക്കൊണ്ട് കാണാൻ കഴിയും. ഖത്തീബുൽ ബഗ്ദാദി അദ്ദേഹം നഖൽ ചെയ്തിട്ടുണ്ട്. നാലാമത്തത് എവിടെയാണെന്ന് അറിയപ്പെടുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു പിന്നെ ഖബർ എവിടെയാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള അടിസ്ഥാനപരമായ കാരണം എന്താണ്? അതിന് കാരണമുണ്ട്. അത് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അലി റളിയല്ലാഹുവിൻ്റെ ഖബർ ഇങ്ങനെ പൊതുജനങ്ങൾക്കിടയിൽ അത്ര വേണ്ടത്ര അറിയപ്പെടാതെ പോയത്? കാരണം അത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മജ്മുഉൽ ഫത്താഹിൽ പറയാണ്, വമിസ്ലു മൻ യദുന്നു മിനൽ ജുഹാൽ അന്ന ഖബർ അലി ബിബാത്തിൻ നജ്ഫ്. ചില ജാഹിലിങ്ങൾ പറയുന്നു അലി റളിയല്ലാഹുവിൻ്റെ ഖബർ നജ്ഫിലാണ്. അപ്പം ഷിയാക്കൾ അവിടെ വലിയ ജാറൊക്കെ ഉണ്ടാക്കി യാ അലി എന്ന് പറഞ്ഞാൽ അലി റളിയല്ലാഹുവിൻ്റെ ഖബർ നജ്ഫിലാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്നാൽ അഹ്ലുൽ ഇൽമ പറയുന്നത് കൂഫയിലാണെന്നാണ്. എന്നാൽ ഈ ആളുകൾക്കറിയാം ഏത് വയഅലമൂന അന്ന അലിയൻ വ മുആവിയ വ അംർ ബിൻ ആസ് കുല്ലു മിൻഹും ദുഫിന മിൻ ഖസ്രി ഇമാറാത്തി ബിബൽദി ഖൗഫൻ അലൈഹി മിനൽ ഖവാരിജ് അൻ യംബശൂഹു. യഥാർത്ഥത്തിൽ ഈ മുആവിയ റളിയല്ലാഹുവിൻ്റെ ഖബറും അലി റളിയല്ലാഹുവിൻ്റെ ഖബറും അംർ ബിൻ ആസിൻ്റെ ഖബറും ഈ മൂന്നാളെ ഖബർ കൂഫയിൽ തന്നെയാണ്. അത് അലി റളിയല്ലാഹുവിൻ്റെ ഖബർ മാത്രമല്ല എവിടെയെന്ന് അറിയപ്പെടാത്തത്, മുആവിയ റളിയല്ലാഹുവിൻ്റെ ഖബറും അറിയില്ല, അംർ ബിൻ ആസിൻ്റെ ഖബറും അറിയില്ല. അതെന്തിനാണ്? ഈ മൂന്നാളുകളെയും ഒരു ദിവസം ഒരേ സമയത്ത് കൊല്ലാനാണ് ആര് പദ്ധതിയിട്ടത്?
ഖവാരിജ്
ഖവാരിജുകൾ
ഖവാരിജുകൾ. അതിൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു മാത്രം വധിക്കപ്പെട്ട് മറ്റു രണ്ടാളും രക്ഷപ്പെട്ട് രക്ഷപ്പെടുകയുണ്ടായി. അപ്പം ഈ ഖവാരിജികൾ ഈ മൂന്നാളുകളെ കൊല്ലാൻ പദ്ധതിയിടുകയും അതിൽ അലി റളിയല്ലാഹുവിന് വധിക്കപ്പെടുകയും ചെയ്തു. ആ അലി റളിയല്ലാഹുവിൻ്റെ ഖബറ് മുആവിയ റളിയല്ലാഹുവിനല്ല മാന്തുന്നത്. അതാര് മാന്തുന്നു പറഞ്ഞു?
ഖവാരിജ്
ഖവാരിജികളായ ആളുകൾ, അലി റളിയല്ലാഹുവിനെ വധിച്ച ഖവാരിജികളായ ആളുകൾ ഖബർ മാന്തുന്നതിൽ നിന്ന് സംരക്ഷണത്തിന് വേണ്ടിയാണ് അത് എവിടെയാണെന്നുള്ളത് എന്ത് ചെയ്യണം, മറച്ചു വെച്ചത്. അത് അലി റളിയല്ലാഹുവിൻ്റെ ഖബർ മാത്രമല്ല, മുആവിയ റളിയല്ലാഹുവിൻ്റെ ഖബറും അങ്ങനെ തന്നെയാണ്, അംർ ബ്ലാസിൻ്റെ ഖബറും അങ്ങനെ തന്നെയാണ്.
മുആവിയ റളിയല്ലാഹു അൻഹും അംറുബ്നുൽ ആസ്
പിന്നെ ഈ നജ്ഫിൽ കാണുന്ന ഈ പിന്നെ ഇന്നിപ്പോൾ ഷിയാക്കൾ പറയുന്ന ആ ഖബർ അത് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഷിയാക്കളാണ്. ഷിയാക്കൾപ്പെട്ട തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അലുദ്ദൗല അൽ ബുവൈഹി എന്ന് പറയുന്ന മനുഷ്യനാണ്. റുക്കുനുദ്ദൗല അൽ ബുവൈഹി ദൈലമി എന്നൊക്കെ പേരുള്ള ആളാണ്. ഇവിടെയാണ് അലി റളിയല്ലാഹുവിനെ മറമാടിയത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ജാറം വന്നിച്ചിട്ട് ഇവിടെ നമുക്ക് പിന്നെ ഇതാക്കാം എന്ന് പറഞ്ഞ് ആദ്യമായി കൊണ്ട് പറഞ്ഞതാരാണ്? ഈ ഷിയാക്കളാണ്. അപ്പം ഷിയാക്കൾ പറയുന്നതിന് യാഥാർത്ഥ്യ പിന്നെ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമല്ല. അപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ ഖബർ മാന്തെന്ന് മുആവിയ റളിയല്ലാഹുവിന് ഒരിക്കലും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുകയുമില്ല. കാരണം സഹാബിയായ മുആവിയ റളിയല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുത്താബുൽ വഹയിൽപ്പെട്ട മുആവിയ റളിയല്ലാഹു മുസ്ലിമീങ്ങളുടെ ഖാലുൽ മുഅ്മിനീനായ മുആവിയ റളിയല്ലാഹു റസൂലുള്ള സ്വർഗമുണ്ടെന്ന് പറഞ്ഞ സഹാബിയാണ് മുആവിയ റളിയല്ലാഹു. അങ്ങനെയുള്ള ഒരു സഹാബിയെ സംബന്ധിച്ച് ഇത്രയും ഗുരുതരമായ ഒരാരോപണം ഇയാൾ ഇയാളാണ് ഉന്നയിച്ചു പോവുകയാണ്. ഇയാൾക്ക് പല ആരോപണങ്ങളും തകർത്ത് തരിപ്പണമാക്കി പ്രൂഫ് പോയിന്റിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ മറുപടി ഉണ്ടാവില്ല,
പലതും നമ്മൾ തെളിയിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചോദിച്ചിട്ടുണ്ട്.
തെളിയിച്ചിട്ടില്ല. ഇതിങ്ങനെ ഷിയാക്കളുടെ കിതാബിൽ എന്തൊക്കെ വാറോലകളും എന്തൊക്കെ കള്ളക്കഥകളും ഉണ്ടോ അതൊക്കെ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് ഇതെന്തോ പുതിയ ഗവേഷണമാണ്. പണ്ട് ചേകനൂർ എങ്ങനെ ചെയ്തിരുന്നത്, ഈ അബൂറയ്യൻ്റെ കിതാബ് കൊണ്ട് കോപ്പിടിച്ചിട്ട് ഇവിടെ മലയാളത്തിലേക്കാക്കും. അവിടെ ഞാൻ അങ്ങനെ കണ്ടെത്തി ഇങ്ങനെ കണ്ടെത്തി, അത് ആരും പറയാത്തതാണ്, ഞാൻ മാത്രം കണ്ടെത്തിയതാണ് എന്നൊക്കെ പറഞ്ഞ് താൻ ഒരു താൻ എന്തോ ഒരു സംഭവമാണ് വരുത്തി തീർക്കുക ചേകനൂർ.
അദ്ദേഹത്തിൻ്റെ സി എച്ച് മുസ്തഫൻ്റെ പ്രസംഗത്തിൻ്റെ താ നമ്മളെ കമൻറ്റുകൾ നോക്കിയാലും ഇതേപോലെ ആളുകളിങ്ങനെ ഇതൊരു പുതിയ അറിവാണല്ലോ എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ
ആ പുതിയ അറിവാണ്. അതെന്താ വെച്ചാൽ പിന്നെ സാധാരണ പിന്നെ ആളുകൾ പറയാറുണ്ട് ഖാലിഫ് തുദ്കർന്ന്, എല്ലാവരും പറഞ്ഞ എതിര് പറയാം, അപ്പം എന്ത് ചെയ്യും, ശ്രദ്ധിക്കപ്പെടും.
പ്രസിദ്ധൻ.
ആ പറയുന്നത് സഹ ഹക്കാണോ ബാത്തിലാണോന്നും ആളുകൾക്ക് നോക്കാനില്ല. അപ്പം അത് ശരിക്കൊരു രീതിയില്ല. പറയുന്നതിന് വസ്തുനിഷ്ഠമായ തെളിവ് കൃത്യമായി പറയണം. തെളിവ് കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടാണ് ഇത് പറയുന്നതെങ്കിൽ ആളുകൾ സ്വീകരിക്കും. പക്ഷേ ഇദ്ദേഹം ഈ സി എച്ച് മുസ്തഫ എന്ന് പറയുന്ന വ്യക്തി പറയുന്ന ഒന്നും അഹ്ലുസുന്നയുടെ കിതാബ് അഹ്ലുസുന്ന അംഗീകരിക്കുന്നല്ല. പിന്നെ ഇതെന്തിനാണ് പറയുന്നത് വെച്ചാൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ കുതിര കയറാനും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നിഷേധിക്കാനും വേണ്ടിയാണ് പറയുന്നത്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതല്ലാതെ ഇയാൾ പറയുന്ന പോലെ മുആവിയ റളിയല്ലാഹു അൻഹു ഒരിക്കലും അലി റളിയല്ലാഹുവിൻ്റെ ഖബർ ഞാൻ മാന്തുമെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരിക്കലും പറയുകയുമില്ല. പറഞ്ഞു എന്നത് ഇയാൾ പറയുന്ന കളവാണത്. ഷിയാക്കളുടെ കിതാബിൽ നിന്ന് എടുത്തത് ഇയാൾ ആവർത്തിക്കുക മാത്രം ചെയ്യും,
എന്നിട്ട് ഞാൻ ഷിയാക്കൾക്കെതിരാണ് എന്ന് പറയും ചെയ്യും, വരുത്തി തീർക്കും.
പറയും ചെയ്യും.
പക്ഷെ അതിൽ ഇദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒരു വിഭാഗം സ്വഹാബത്തിനെ സപ്പോർട്ട് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും മറ്റൊരു വിഭാഗം സ്വഹാബത്തിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് കാണുക. അതിലേറ്റവും കൂടുതൽ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെയൊക്കെയാണ് വിമർശിക്കുന്നതായി കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ളൊരു ഉദ്ദേശം ഉണ്ടോ?
ഇപ്പോൾ മലിക് സലഫി പറഞ്ഞല്ലോ, അതായത് മുആവിയ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുത്താബുൽ വഹിയിൽ പെട്ട ആളാണ്. ഇപ്പോൾ ഈ ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഷിയാക്കളുടെ വിശ്വാസം ഇന്ന് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ വ്യാജാണെന്നാണ്. യഥാർത്ഥ ഖുർആനിൽ ആറ് ലക്ഷത്തിൽ കൂടുതൽ ആയത്തുകളുണ്ട്. അത് ഫാത്തിമ ബീവിയുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. അലി റളിയല്ലാഹുവിൻ്റെ മകളെ അല്ല ഭാര്യ കൂടിയായിട്ടുള്ള ഫാത്തിമ ബീവിൻ്റെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. മുസാഫ് ഫാത്തിമ എന്നൊക്കെ പേരിലാണ് അവരെ പറയാറുള്ളത്. അതവരുടെ പതിനൊന്നാമത്തെ ഇമാമ് അതിട്ടാണ് പോയതാണ്. ഇനി പന്ത്രണ്ടാമത്തെ ഇമാമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുത്താബുൽ വഹിയായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കള്ളനാക്കുക എന്നുള്ളത് ഇവരെ അജണ്ടയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുത്തും വായന അറിയില്ല. അപ്പം നബിക്ക് വഹി വരുമ്പോൾ നബി ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ മുആവിയ മുആവിയക്ക് തോന്നിയ മാതിരി ഇങ്ങനെ എന്താക്കും, പലതും എഴുതി വെക്കും. അങ്ങനെ ഇസ്ലാമിനെ എന്താക്കി അതൊരു വേറെ കോലത്തിലേക്ക് ആക്കി മാറ്റിയ ആളാണ് മുആവിയ റളിയല്ലാഹു അൻഹു എന്ന് വരുത്തി തീർക്കാനാണ് ഈ ഒരു ഇത്തരത്തിലുള്ള ശ്രമങ്ങളിലൂടെ ഇവരൊക്കെ നടക്കുന്നത്. അതായത് നേരത്തെ ഹദീസിനെയാണ് ചോദ്യം ചെയ്തത് എങ്കിൽ ഷിയാക്കൾ ഈ ഖുർആനെ തന്നെ ചോദ്യം ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയും, ആ മുആവിയ എഴുതിയതാണ് ഈ സൂറത്ത്, മറ്റേ മുആവിയ ആക്കിയതാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇവർ സൂറ സൂറത്തുൽ ഇമാമ, സൂറത്തുൽ മുസ്ലിമൂൻ എന്നൊക്കെ പറഞ്ഞ സൂറത്തുകൾ എന്തുണ്ട്, സൂറത്തുൽ വിലായ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സൂറത്തുകളൊക്കെ എന്തിലുണ്ട്,
സൂറത്തുൽ വിലായ.
ഖുർആനിലുണ്ട്,
ഖുർആനിലുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളാണ്. അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ എന്താക്കേണ്ടത്, അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. ഇതുകൊണ്ട് എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ഫാജിറുകളെ കൊണ്ട്, തമ്മാടികളെ കൊണ്ട് ഇസ്ലാമിനെ ശക്തിപ്പെടുത്തും.
ശക്തിപ്പെടുത്തും.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്തരം ആളുകളൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇതിങ്ങനെ പറയുമ്പം ഈ ബുദ്ധിയുള്ള മനുഷ്യന്മാരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഈ മുആവിയ ആരത് എന്നുള്ള നിലക്ക് പഠിക്കാൻ ശ്രമിക്കും. പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനാഖിബുകൾ, അതായത് മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വങ്ങൾ രേഖപ്പെടുത്തിയ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. അത് എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇവിടെ എല്ലാ ശിർക്കിനും ഖുറാഫാത്തിനും നേതൃത്വം നൽകുന്ന മറ്റേ റലാവുല്ല ബറേൽവി, വരെ എന്താക്കിയിട്ടുണ്ട്, മുആവിയ റളിയല്ലാഹുവിൻ്റെ മനാഖിബ് എഴുതാൻ വേണ്ടി കിതാബ് എഴുതിയിട്ടുണ്ട്.
അഹമ്മദ് റസാ ഖാൻ,
അഹമ്മദ് റസാ ഖാൻ ബറേൽവിക്ക് വരെ എന്തുണ്ട് മുആവിയ റളിയല്ലാഹുവിൻ്റെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഇവർക്ക് ഷിയാക്കളോട് ദേഷ്യമുണ്ട്, പിന്നെ ഷിയാക്കൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കൂടിയിട്ട് എന്താക്കും ചെയ്യും, അവരുടെ ആശയങ്ങൾ കൊണ്ടുവരും ചെയ്യും. ഇപ്പം ഇയാളും ഷിയാക്കളെ അവസാനം എന്താക്കുന്നൊരു കുറ്റം വേണ പോലെ പറയുന്നുണ്ട്. അത് തഖിയ്യത്താണ്, ഷിയാക്കളുടെ ഉള്ളിലുള്ളൊരു വേറെ കളിയാണ്. ഷിയാക്കളുടെ അതായത് അവരൊരു അടിസ്ഥാന തത്വമാണ് എന്ത്, ലാ ഈമാന ലിമല്ല തഖിയ്യത്ത് ലഹു എന്നാണ്. തഖിയ്യത്തില്ലാത്തവന് ഈമാനില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ സുന്നികളുടെ ഇടയിൽ വരുമ്പോൾ ഞങ്ങൾ സുന്നിയാണ് സുന്നിയാണ് സുന്നിയാണെന്ന് പറഞ്ഞിങ്ങനെ നടക്കും. പക്ഷെ ഉള്ളിൽ എന്തേക്കാരം ഷിയക്കാരം.
ഷിയാക്കാർ
ഇപ്പോഴും സമസ്തയിൽ വരെ ഇപ്പോഴും എന്തുണ്ട്, പക്ക ഷിയാക്കൾ, അതാ സി എം സെ പോലെയുള്ള ആളുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്.
സി എം സക്കത
അപ്പോൾ ഉള്ളിൽ വരുമ്പോൾ ഞങ്ങൾ സുന്നിയാണെന്ന് പറയും, എന്നിട്ട് ഉള്ളിൽ കൂടെ എന്താക്കും, ഷിയായിസം കളിച്ചു.
ഷിയായിസം പ്രചരിപ്പിക്കും.
ഈ നിലക്ക് കേരളത്തിൽ ഷിയായിസം നടക്കുന്ന മറ്റൊരു ആൾ കൂടിയാണ് ഇയാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാളുടെ വായിൽ നിന്ന് ഒരിക്കലും എന്താക്കേണ്ടതില്ല, മുആവിയ റളിയല്ലാഹുവിൻ്റെ പേര് കേൾക്കുമ്പോൾ ഒരു തെർലിയത്ത് റളിയല്ലാഹു അൻഹു എന്ന് ചൊല്ലാൻ ഇയാൾക്ക് കഴിയില്ല.
ഉണ്ടോ?
ഇതൊക്കെ ഒരു തൗഫീഖാണ്. ഹുബ്ബു സഹാബത്തി കുല്ലുഹും ലി മദ്ഹബ് മദ്ഹബു എന്നാണ് ആര് പറഞ്ഞത്? മഹാനായ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അഹ്ലുസുന്നയുടെ അഖീദയെക്കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത് സഹാബത്തിനെ മുഴുവൻ സ്നേഹിക്കുക എന്നുള്ളതാണ് എൻ്റെ മദ്ഹബ്. അപ്പോൾ സഹാബത്തിനെ സ്നേഹിക്കാൻ കഴിയുക ആർക്ക് മാത്രം? മുഅ്മിനീങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. സഹാബിമാരുടെ ഫളിൽ ചർച്ച ചെയ്യുന്നിടത്ത് കാണാം, നബിയെ ഒരു വട്ടം കണ്ടൊരു മനുഷ്യൻ എന്ന് വിചാരിക്കാം. നബിയെ ഒരു വട്ടം അദ്ദേഹം കണ്ടിട്ടുള്ളൂ, മുസ്ലിമായിക്കൊണ്ട് അദ്ദേഹം ജീവിച്ചു, മുസ്ലിമായിക്കൊണ്ട് മരിച്ചു. അദ്ദേഹത്തിനാണ് താബിഈങ്ങളുടെ കൂട്ടത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാരെക്കാട്ടി ഫളിലുള്ളതാണ്. അങ്ങനെ നബിയെ ജീവിതത്തിൽ ഒരു വട്ടം കാണാനുള്ള തൗഫീഖേ കിട്ടിയിട്ടുള്ളൂ, കൂടുതൽ നബിയുടെ കൂടെ എന്ത് കിട്ടിയിട്ടില്ല, ജീവിക്കാനുള്ള തൗഫീഖും കൂടി കിട്ടിയിട്ടില്ല. അങ്ങനത്തെ ആളുകൾക്കാണ് എന്ത് ഏറ്റവും കൂടുതൽ മറ്റാളെക്കാളും മഹത്വമെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുത്താബുൽ വഹിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ഒരു ഏറ്റവും നല്ല രാജ ഭരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സൂചന നൽകിയപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹുവിനാണ് എന്താക്കിയത്, അവിടെ സൂചന നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അൽ ഖിലാഫത്ത് ബഅദി സലാസീന ആമ, എൻ്റെ കാലശേഷം ഖിലാഫത്ത് മുപ്പത് വർഷമായിരിക്കും, പിന്നെ അതിന് ശേഷം ഒരാളുടെ മുലൂക്കാണെന്ന് പറയുമ്പോൾ ഇമാം ബുഖാരി തന്നെ ഉദ്ധരിച്ച ഇബ് ബിന്തു മിൽഹാൻ ഇബ്നു ഹറാമിൻ്റെ ഹദീസിൽ രാജകുമാരന്മാർ കോൺസ്റ്റാന്റിനോപ്പിളിനെ കീഴടക്കാൻ പോകുന്നതിനെ കുറിച്ച് പറയുന്നത് കാണാം. അവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ അവർ സ്വർഗത്തിലാണെന്നുള്ളതൊക്കെ ഉള്ള കൃത്യമായി പറഞ്ഞതാണ്.
അതെ,
അപ്പം നബി നബിയുടെ നുബുവത്തിൻ്റെ ഭാഗമായി വഹീൻ്റെ ഭാഗമായി കൊണ്ട് മുആവിയ റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണ് എന്നുള്ള സൂചനകൾ വരെ അങ്ങനെ തന്നെ നൽകിയിട്ടുണ്ട്. സഹാബിമാരെല്ലാവരും സ്വർഗത്തിലാണ്, അതിന് സംശയമൊന്നുമില്ല. അതിൽ മുആവിയ റളിയല്ലാഹുവിൻ്റെ പ്രത്യേകം എന്താക്കിയിട്ടുണ്ട്, സൂചന നൽകിയിട്ടുണ്ട്.
പറഞ്ഞിട്ടാണ്
നേരത്തെ മാലിക് സലഫി പറഞ്ഞതുപോലെ ഖാലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മാ മാതുലൻ, അമ്മാവൻ എന്നാണ് എന്താക്കിയിട്ടുള്ളത്, അദ്ദേഹം അറിയപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇബ്നു അബ്ബാസ് പ്രാർത്ഥിച്ചത്.
ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഫക്കീഹാണെന്ന് എന്താക്കിയിട്ടുണ്ട്, പറഞ്ഞ ആളാണ്.
അതെ,
അത് ഇത്ര വലിയ സഹാബിമാരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ മഹാ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇൽമു സ്വീകരിക്കാൻ വേണ്ടി പല ആളുകൾ എന്താക്കാറുണ്ടായിരുന്നു, വരാറുണ്ടായിരുന്നു എന്ന് പോലും പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇയാളെപ്പോലെയുള്ള ആളുകൾ പറയുക എന്നുള്ളത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മഹത്താണ്, ഫളിലാണ്.
അതെ.
മനസ്സിലായില്ലേ? മുആവിയ റളിയല്ലാഹുവിൻ്റെ ഫളിലാണെന്ത്, ഇതേപോലത്തെ ഷിയാക്കൾ അയാളെ അത് അയാളെ പോലത്തെ ഷിയാക്കൾ അദ്ദേഹത്തെ കുറ്റം പറയുക എന്നുള്ളത് എന്നുകൂടി നമ്മൾ എന്താക്കേണ്ടതുണ്ട്, ഇതിൻ്റെ ഭാഗമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
പറയുന്നു.
അള്ളാഹു അഅലം.
മാഷാ അല്ലാഹ്, സമൂഹത്തിൽ നിലവിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ അത് സത്യത്തോട് കൂറ് പുലർത്തുന്ന ഏതൊരാൾക്കും വളരെ കൃത്യമായി മനസ്സിലാകുന്ന രൂപത്തിൽ നമ്മളിവിടെ പ്രമാണബദ്ധമായി വിശദീകരിച്ചു. അതുകൊണ്ട് സത്യമറിയാൻ ആഗ്രഹിക്കുന്ന, യഥാർത്ഥ ദിശയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആര് പറയുന്നു എന്നതിൻ്റെ അപ്പുറം എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു എന്ന് നോക്കിക്കൊണ്ട് കാര്യങ്ങളെ വിലയിരുത്താനുള്ള ഒരു മാർഗമായിക്കൊണ്ട്, വിശദീകരണമായിക്കൊണ്ട് ഇന്നത്തെ പ്രൂഫ് പോയിന്റിലെ ചർച്ചകൾ ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു. പുതിയ മൂന്ന് വിഷയങ്ങളുമായി ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും ഒരുമിക്കാം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.